അസ്സലാമു അലൈക്കും. WorldBook ഇലേക്ക് സ്വാഗതം. ജലസ്രോതസ്സുമായി ബന്ധപ്പെട്ട തർക്കം പരിഹരിക്കപ്പെട്ടത് നമ്മൾ കണ്ടു. അങ്ങനെ രണ്ട് ദിവസം കാര്യമായ നീക്കങ്ങളൊന്നുമില്ലാതെ കടന്നുപോയി. മൂന്നാം ദിവസം ദുൽഹിജ്ജ മാസം പിറന്നു. മുആവിയ റളിയല്ലാഹു അൻഹുവിൻ്റെ ഭാഗത്തു നിന്നും ഒരു അനക്കവും കാണാത്ത സ്ഥിതിക്ക് അലി റളിയല്ലാഹു അൻഹു തന്നെ ഒരിക്കൽ കൂടി പ്രശ്ന പരിഹാര ശ്രമത്തിന് മുൻകൈയെടുത്തു. അദ്ദേഹം ബഷീറുബ്നു അംറുൽ അൻസ്വാരി, സഈദ് ഇബ്നു ഖൈസുൽ ഹമദാനി, ശബസുബ്നു റിബഈ തമീമി റളിയല്ലാഹു അൻഹും എന്നിവരെ വിളിച്ചുകൊണ്ട് പറഞ്ഞു, നിങ്ങൾ ചെന്ന് ആ മനുഷ്യനോട് അനുസരിക്കാനും മുസ്ലിം സംഘശക്തിയിലേക്ക് തിരിച്ചു വരാനും പറയൂ. അപ്പോൾ ശബസ് റളിയല്ലാഹു അൻഹു ഒരു ഉപായം അലി റളിയല്ലാഹു അൻഹുവിൻ്റെ മുന്നിൽ വച്ചു. അമീറുൽ മുഅ്മിനീൻ, അദ്ദേഹത്തെ ബൈഅത്തിന് പ്രേരിപ്പിക്കാൻ വല്ല അധികാരവും പ്രത്യേക പരിഗണനയും വാഗ്ദാനം ചെയ്തുകൂടെ? അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, നിങ്ങൾ ആദ്യം പോയി അദ്ദേഹത്തെ കാണൂ, എന്നിട്ട് നമ്മുടെ ഭാഗം തെളിവ് സഹിതം സമർത്ഥിക്കൂ, അദ്ദേഹത്തിൻ്റെ അഭിപ്രായം എന്താണെന്നറിയൂ. അങ്ങനെ ആ മൂവർ സംഘം മുആവിയ റളിയല്ലാഹു അൻഹുവിൻ്റെ അടുക്കലെത്തി. ബഷീർ ഇബ്നു അംറുൽ അൻസ്വാരി റളിയല്ലാഹു അൻഹു ആണ് സംസാരം തുടങ്ങിയത്. ഉപചാരക്രമങ്ങൾക്കു ശേഷം അദ്ദേഹം വിഷയത്തിലേക്ക് കടന്നു. മുആവിയ, ഇഹലോകം ചഞ്ചലമാണ്, താങ്കൾ പരലോകം പോകേണ്ടവനാണ്. അള്ളാഹു താങ്കളുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് ചോദ്യം ചെയ്യും. താങ്കൾ ചെയ്തു കൂട്ടിയതിനുള്ള പ്രതിഫലവും അവൻ നൽകും. അള്ളാഹുവിനെ മുൻനിർത്തി ഞാൻ പറയുന്നു, താങ്കൾ ഈ സമുദായത്തിൻ്റെ ഐക്യം തകർക്കരുത്, അവരുടെ രക്തം ചീന്താൻ ഇടവരുത്തരുത്. മുആവിയ റളിയല്ലാഹു അൻഹു ചോദിച്ചു, നിങ്ങൾ ഈ കാര്യം നിങ്ങളുടെ ജനങ്ങളോട് പറഞ്ഞോ? ഖലീഫയുടെ പ്രതിനിധി സംഘത്തിലെ മറ്റൊരു അംഗമായ ശബസുബ്നു റിബഈ തമീമി റളിയല്ലാഹു അൻഹു ആണ് മറുപടി നൽകിയത്. ഇഹലോകത്തെ ഏറ്റവും അർഹൻ ഞങ്ങളുടെ നേതാവ് തന്നെയാണ്. അതിശ്രേഷ്ഠനും മതചിട്ടയിൽ കാർക്കശ്യമുള്ളവനും നേരത്തെ ഇസ്ലാമിലേക്ക് വന്നവനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഏറ്റവും അടുത്ത ബന്ധം പുലർത്തുന്നവനും അദ്ദേഹം തന്നെ. ഇങ്ങനെയുള്ള തന്നെ ബൈഅത്ത് ചെയ്യാനാണ് അദ്ദേഹം ആവശ്യപ്പെടുന്നത്. ഇഹലോകത്ത് നമുക്ക് ഏറ്റവും സുരക്ഷിതവും പരലോകത്ത് ഏറ്റവും ഗുണകരമായതും അതാണ്. മുആവിയ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അതുകൊണ്ട് ഖലീഫ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ രക്തത്തിന് പകരം ചോദിക്കാൻ പാടില്ലെന്നോ? ഇല്ല, ഞാനതിന് ഒരിക്കലും കൂട്ടുനിൽക്കില്ല. അല്പം ഗൗരവത്തോടെയും പരുഷമായുമാണ് ശബസ് റളിയല്ലാഹു അൻഹു ഇതിനോട് പ്രതികരിച്ചത്. ജനങ്ങളെ ഇളക്കിവിടാനും അവരുടെ അനുഭാവം പിടിച്ചു പറ്റാനും അംഗീകാരം നേടാനും താങ്കൾക്ക് പറയാനുള്ളത് ഒരേ ഒരു കാര്യം, ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ രക്തത്തിൻ്റെ കണക്കാണ് നിങ്ങൾ ചോദിക്കുന്നതെന്ന്. ഇത്രയുമായപ്പോൾ മുആവിയ റളിയല്ലാഹു അൻഹുവിന് ദേഷ്യം വന്നു. തുടർന്ന് അവരോടുള്ള സംഭാഷണം അദ്ദേഹം അവസാനിപ്പിച്ചു. ഖലീഫ ഉസ്മാൻ വധത്തിന് പ്രതികാരം ചെയ്യാൻ മുആവിയ റളിയല്ലാഹു അൻഹു ദൃഢനിശ്ചയം കൊണ്ടുകഴിഞ്ഞിരുന്നു. ഇനി പിന്നെ സംഭാഷണത്തിലൂടെ ഒരു തീരുമാനത്തിലെത്താൻ കഴിയില്ലെന്ന് ബോധ്യമായ സ്ഥിതിക്ക് ആയുധം കൊണ്ടുള്ള വിധി തീർപ്പിനായി രണ്ടു കൂട്ടരും അവസാനവട്ട രാഗിമിനുക്കൽ നടത്തി. അലി റളിയല്ലാഹു അൻഹുവിൻ്റെ ക്യാമ്പിൽ സർവ്വസൈന്യാധിപൻ മാലിക്കുൽ അഷ്തർ റളിയല്ലാഹു അൻഹു കഴിഞ്ഞാൽ ഹുജ്ർ ഇബ്നു അദിയ്, ശബസ് ഇബ്നു റിബ്ഇയ്യ്, ഖാലിദ് ഇബ്നു മഅമർ, സിയാദ് ഇബ്നു നദർ, സിയാദ് ഇബ്നു ഖസ്ഫ്, സഈദ് ഇബ്നു ഖൈസ്, ഖൈസ് ഇബ്നു സഅദ് ഇബ്നു ഉബാദ എന്നിവരായിരുന്നു പടത്തലവന്മാർ. മുആവിയ റളിയല്ലാഹു അൻഹുവിൻ്റെ സൈന്യത്തിൻ്റെ നായകന്മാർ Abdurrahman ibn Khalid ibn Walid, Ubaidullah ibn Umar ibn al Khattab, Habib ibn Maslamatul Fihri, Abul Awar Salami, Dhul Kala Himyari, Shurahbil ibn Simt, Hamzah ibn Malikul Hamdani എന്നിവരാണ്. ദുൽഹിജ്ജ മാസം മുഴുവൻ രണ്ടു കൂട്ടരും യുദ്ധം ചെയ്തു. ഇരുവിഭാഗത്തിലെയും ചെറു സംഘങ്ങൾ തമ്മിലാണ് സംഘട്ടനം നടന്നത്. ഒന്നിച്ചൊരു മഹായുദ്ധമുണ്ടായാൽ മുസ്ലിം ജനസംഖ്യയിൽ ഗണ്യമായ ഇടിവ് സംഭവിക്കുമെന്ന് ഇരു കൂട്ടരും അനുമാനിച്ചിരുന്നു. ഏതായാലും ദിനേന യുദ്ധം നടന്നു. ചില ദിവസങ്ങളിൽ രണ്ടു തവണ അങ്കമുണ്ടായി. ആർക്കും വിജയം അവകാശപ്പെടാനുണ്ടായിരുന്നില്ല. ആ വർഷത്തെ ഹജ്ജിന് അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവാണ് നേതൃത്വം നൽകിയത്. അങ്ങനെ മുഹറം മാസം പിറന്നു. ഈ മാസമെങ്കിലും യുദ്ധം നിർത്തിവെക്കണമെന്ന് ചിലർ അഭിപ്രായപ്പെട്ടു. അതിനാൽ അലി റളിയല്ലാഹു അൻഹു ഒരിക്കൽ കൂടി സന്ധി സംഭാഷണത്തിന് തുടക്കം കുറിച്ചു. AdiIbnHatim, YazidIbnQays, ShabathIbnRibiAlTamimi, Ziyad ibn Qasf എന്നിവരെയാണ് അലി റളിയല്ലാഹു അൻഹു ഇത്തവണ മുആവിയ റളിയല്ലാഹു അൻഹുവിനടുക്കലേക്ക് അയച്ചത്. AdiIbnHatim റളിയല്ലാഹു അൻഹുവാണ് സംസാരം ആരംഭിച്ചത്. മുആവിയ, നമുക്കിടയിൽ ഐക്യം പുനഃസ്ഥാപിക്കാനും നമ്മുടെ മാർഗം സുരക്ഷിതമാക്കാനും പറ്റിയ ഒരു കാര്യത്തിലേക്ക് ക്ഷണിക്കാനാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. താങ്കളുടെ പിതൃവ്യപുത്രൻ അഥവാ അലി റളിയല്ലാഹു അൻഹുവിനെയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. മുആവിയ റളിയല്ലാഹു അൻഹുവിൻ്റെ പിതൃപരമ്പരയിൽ വരുന്ന അബ്ദുശംസും അലി റളിയല്ലാഹു അൻഹുവിൻ്റെ പിതൃപരമ്പരയിൽ വരുന്ന ഹാഷിമും സഹോദരങ്ങളാണ്. അതാണ് ഇവിടെ അദിയ റളിയല്ലാഹു അൻഹു പരാമർശിക്കുന്നത്. മുആവിയ താങ്കളുടെ പിതൃവ്യപുത്രൻ മുസ്ലിങ്ങളുടെ ഇമാമാണ്. ആദ്യമായി ഇസ്ലാമിലേക്ക് കടന്നു വന്ന ഈ സമുദായത്തിലെ ശ്രേഷ്ഠ പുരുഷൻ, ഇസ്ലാമിൽ എത്രയോ സ്വാധീനമുള്ളയാൾ. ജനങ്ങൾ മുഴുവൻ അദ്ദേഹത്തെ ഖലീഫയായി അംഗീകരിച്ചു കഴിഞ്ഞു. അവരെ അള്ളാഹു വഴി നടത്തി. ഇനി താങ്കളും താങ്കളുടെ ജനതയും മാത്രമേ അലി റളിയല്ലാഹു അൻഹുവിനെ അംഗീകരിക്കാൻ ബാക്കിയുള്ളൂ. അതുകൊണ്ട് യുദ്ധം നിർത്തിവെക്കുക. ഇല്ലെങ്കിൽ ജമൽ യുദ്ധത്തിൻ്റെ അനുഭവമായിരിക്കും താങ്കൾക്കും താങ്കളുടെ അനുയായികൾക്കും വരാൻ പോകുന്നത്. മുആവിയ റളിയല്ലാഹു അൻഹു പറഞ്ഞു, താങ്കൾ വന്നിരിക്കുന്നത് ഒരു സന്ധി സംഭാഷണത്തിനല്ല, മറിച്ച് എന്നെ ഭീഷണിപ്പെടുത്താനാണ്. താങ്കൾ പറയുന്ന കാര്യം എത്ര വിദൂരം അദിയേ. ഞാൻ യുദ്ധം നിർത്തുന്ന പ്രശ്നമേ ഉദിക്കുന്നില്ല. ഞാൻ ഹർബിൻ്റെ സന്തതിയാണ്. ഇത് പറഞ്ഞിരിക്കുന്നത് ദ്വയാർത്ഥത്തിലാണ്. ഒന്ന്, മുആവിയ റളിയല്ലാഹു അൻഹുവിൻ്റെ പിതാമഹനാണ് ഹർബ്. അദ്ദേഹം വലിയ പടത്തലവനായിരുന്നു. രണ്ട്, ഹർബ് എന്ന അറബി വാക്കിൻ്റെ അർത്ഥം യുദ്ധമെന്നാണ്. അപ്പോൾ മുആവിയ റളിയല്ലാഹു അൻഹുവിൻ്റെ സംസാരത്തിലേക്ക് തന്നെ തിരിച്ചു വരാം ഇൻഷാ അല്ലാഹ്. ഞാൻ യുദ്ധം നിർത്തുന്ന പ്രശ്നമേ ഇല്ല. ഞാൻ ഹർബിൻ്റെ സന്തതിയാണ്. എന്നെ വിരട്ടാനോ ചതിക്കാനോ വരേണ്ടതില്ല. ഖലീഫ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ ഘാതകർ നിങ്ങളുടെ കൂട്ടത്തിലുണ്ട്. നിനക്കും അതിൻ്റെ പങ്കിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ കഴിയില്ല. എന്തൊരു നടക്കാത്ത സ്വപ്നമാണ് അദിയെ നിൻ്റേത്. പിന്നെ ശബസുബ്നു റിബഈയും സിയാദ് ഇബ്നു ഖസ്ഫും സംസാരിച്ചു. അലി റളിയല്ലാഹു അൻഹുവിൻ്റെ ഗുണഗണങ്ങൾ അക്കമിട്ടു നിരത്തിയ ശേഷം അവർ പറഞ്ഞു, മുആവിയ, താങ്കൾ അള്ളാഹുവിനെ ഭയപ്പെടൂ. അലി റളിയല്ലാഹു അൻഹുവിനെതിരെ നിൽക്കാതിരിക്കൂ. ദൈവ ഭയഭക്തിയിലും ഐഹിക പരിത്യാഗത്തിലും നന്മകൾ വാരിക്കൂട്ടുന്നതിലും അദ്ദേഹത്തേക്കാൾ മികച്ച ഒരു മനുഷ്യനെയും ഞങ്ങൾ കണ്ടിട്ടില്ല. നമ്മൾ രണ്ടു കൂട്ടർക്കും ഗുണമുള്ള ഒരു കാര്യവുമായിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. അതിനോടുള്ള താങ്കളുടെ പ്രതികരണം കുറേ പഴഞ്ചൊല്ലുകളാണ്. ഉപകാരമില്ലാത്ത വാക്കുകളും പ്രവർത്തികളും ഒഴിവാക്കി രണ്ടു കൂട്ടർക്കും കാര്യമുള്ള വിഷയങ്ങൾ സംസാരിക്കൂ. YazidIbnQays പറഞ്ഞു, ഖലീഫ ഞങ്ങളോട് പറഞ്ഞ കാര്യം താങ്കൾക്ക് എത്തിക്കലും താങ്കൾ പറയുന്ന കാര്യം ഖലീഫയ്ക്ക് എത്തിക്കലും മാത്രമാണ് ഞങ്ങളുടെ ദൗത്യം.
എങ്കിലും ഞങ്ങൾ താങ്കളെ ഉപദേശിക്കുകയാണ്. ഞങ്ങളുടെ പക്കലാണ് ന്യായമുള്ളത്. അത് മനസ്സിലാക്കി മുസ്ലിം സംഘശക്തിയിലേക്ക് താങ്കൾ തിരിച്ചു വരണമെന്നാണ് ഞങ്ങൾ പറയുന്നത്. മതഭക്തിയിലും ഔന്നിത്യത്തിലും മുൻപന്തിയിലുള്ള ആരും അദ്ദേഹത്തെ ബൈഅത്ത് ചെയ്യാൻ ബാക്കിയില്ല. അതിനാൽ താങ്കൾ അള്ളാഹുവിനെ ഭയപ്പെടുക, അലി റളിയല്ലാഹു അൻഹുവിനെതിരെ നിൽക്കാതിരിക്കുക. കാരണം ഐഹിക പരിത്യാഗത്തിലും നന്മയിലും ഇന്ന് അലി റളിയല്ലാഹു അൻഹുവിനെ കവച്ചുവെക്കാൻ ആരും തന്നെയില്ല. മുആവിയ റളിയല്ലാഹു അൻഹു പറഞ്ഞു, മുസ്ലിം സംഘശക്തിയിലേക്കും അനുസരണയിലേക്കുമാണ് നിങ്ങൾ എന്നെ ക്ഷണിക്കുന്നത്. എന്നാൽ മുസ്ലിം സംഘശക്തി എൻ്റെ കൂടെയാണുള്ളത്. പിന്നെ അനുസരണയുടെ കാര്യം, നിങ്ങൾ ഉസ്മാൻ ഘാതകരെ ഞങ്ങളെ ഏൽപ്പിക്കൂ, എങ്കിൽ നിങ്ങൾ പറയുന്ന സംഘശക്തിയിലേക്കും അനുസരണയിലേക്കും ഞങ്ങൾ വരാം. അപ്പോൾ എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തണമെന്ന അഭ്യർത്ഥനയോടെ അസ്സലാമു അലൈക്കും.